ഞങ്ങളുടെ ലാസ്റ്റ് ഡേ ആണ്. ലാസ്റ്റ് ഡേ നാളെയാണ്. നാളെ തിരിച്ചു വരികയാണ്. നാളെ ഒന്നും കാണാനൊന്നുമില്ല. ഇന്നുകൊണ്ട് എല്ലാ കാഴ്ചകളും കണ്ടു കഴിയും. ഞങ്ങളിപ്പോൾ ഇന്ന് പോകുന്നത് Bangaram Thinnankara ഐലൻഡ് സന്ദർശനത്തിനാണ്. പിന്നെ സ്നോർക്കലിങ്ങും ഉണ്ട്. അപ്പോൾ Snorkeling നമ്മൾ ചെയ്യും. ഈ വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചത്. ഇവിടെ കുറേ റൂംസൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ ഇനി ബോട്ട് ജെട്ടിയിലോട്ട് പോകണം. വെസ്റ്റേൺ ബോട്ട് ജെട്ടിയാണ് ഞങ്ങൾ പോകാനുള്ള ബോട്ട് എടുക്കുന്നത്. ഇവിടെ നിന്ന് ഇച്ചിരി നടക്കാനുണ്ട് വെസ്റ്റേൺ ബോട്ട് ജെട്ടിയിലേക്ക്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് നടക്കാൻ പോവുകയാണ്. അതാണ് സക്കീർ ഹുസൈൻ. അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിലാണ് ഞങ്ങളിവിടെ വന്നത്. അദ്ദേഹമാണ് ഞങ്ങളുടെ സ്പോൺസർ, ആ ഫ്രണ്ടിരിക്കുന്ന ആൾ. ഇതാണ് ഞങ്ങൾക്ക് പോകാനുള്ള വെസൽ വരികയാണ്. ഇവിടെ ഒരു വെസൽ കിടപ്പുണ്ട്. ഇതിലൂടെ കയറി മറ്റേ വെസലിൽ കയറണം. ചെറിയൊരു ബോട്ടാണ്. ഇതിൽ നമ്മൾ 21 പേരാണ് യാത്രയ്ക്ക് പോകുന്നത്. 21 പേരാണ് നമുക്കുള്ളത്. ഇതാണോ? ആ, ഇതാണ്. അതല്ല, ഞാൻ തെറ്റിദ്ധരിച്ച് മാറ്റി പറയണമല്ലോ ഇനിയിപ്പോൾ. അതെന്നാ അല്ല, ഈ കാണുന്ന അതാണെന്നാ വിചാരിച്ചത്. അപ്പോൾ അതല്ല ബോട്ട്, ഞങ്ങളെ ഈ കാണുന്നതാണ് ഞങ്ങൾ പോകാനുള്ള ബോട്ട്. ആ, ഇതാണോ? അറിയത്തില്ല. ഞങ്ങളുടെ ടീമുകളൊക്കെ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഉണ്ട്, അവിടെ നമുക്കിരിക്കാം. കുറച്ചുകൂടെ വിശാലമായ കാഴ്ചകൾ കാണാം. ഇവിടെ 3 സീറ്റ് ഇട്ടിട്ടുണ്ട്, ഇവിടെ 2 സീറ്റുണ്ട്. അപ്പോൾ താഴെയും മേളിലൊക്കെ ആയിട്ടിരിക്കാം. മേളിൽ കയറാനായിട്ട് ഇച്ചിരി പ്രയാസമാണ്. അതിനകത്ത് വലിഞ്ഞു പിടിച്ച് കയറണം. കയറി അതിന് തൊട്ടടുത്ത് തന്നെ കടൽ. വീഴാതെല്ലാം നോക്കണം, വീഴാതൊക്കെ കയറണം. വണ്ടി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നേരെ Thinnankara. അവിടെയൊക്കെയാണ് ഞങ്ങളെ Snorkeling അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരേ യാത്രയാണ്, 1.5 മണിക്കൂർ കടൽ യാത്ര.
ടൈം എത്ര ഇപ്പോൾ? ടൈം
ടൈം
അതറിയാൻ പറ്റില്ല. സമയം സമയം 9.
9:11 ആയിരിക്കുകയാണ് സമയം. 9:11, 1.5 മണിക്കൂർ യാത്ര കൊണ്ട് അവിടെ എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ ബോട്ട് ജെട്ടിയോട് ഇവിടെ പറയുകയാണ്, നേരെ തെന്നങ്കരയ്ക്ക്. ഇനി ഒരേ കടൽ കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ അത് കൂടുതൽ എടുത്ത് ഞാൻ കവർ ചെയ്യുന്നില്ല. ഇനി അവിടെ എത്തുമ്പോഴത്തേക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വല്ലതും കാണുന്നുണ്ടെങ്കിൽ ആ സമയത്ത് വീഡിയോ എടുക്കാം. ബീച്ചാണ് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ലഗൂൺ ബീച്ചാണ് ഈ കാണുന്നത്.
ഇതാ ലഗൂൺ ബീച്ച്.
Lagoon beach.
മീൻ പിടിച്ച സ്ഥലം ഇതാ.
ഇപ്പം ഞങ്ങൾ കടലിലോട്ട് കയറിയാ, മറ്റേത് കരയിൽ കൂടെ വെച്ചോണ്ടിരുന്ന നല്ല ഓളമുണ്ട്. ഇത് കറക്റ്റ് കയറി കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ അങ്ങ് മാറും. കയറുന്ന സമയത്ത് നല്ല ഓളങ്ങളാണ്, നല്ല ഓളം അടിക്കുന്നുണ്ട് കണ്ടില്ലേ? അത് കരയിൽ നിന്ന് ഉള്ളിലോട്ട് കയറിയാണ്, അതാണ് ഈ ഇത്രയും തിര വരുന്നത്. ഇപ്പം എല്ലാവരും ഇരിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. നല്ല തിരയുണ്ട്.
കൈ കൊടുത്താൽ മതി.
ഉൾക്കടലിൽ കൂടെ യാത്ര ചെയ്യുക ഞങ്ങൾ. നല്ല കറുത്ത കളറ്, നല്ല ഡാർക്ക് ബ്ലൂ ആണ്. അപ്പോൾ ഉൾക്കടലാണ്, നല്ല ആഴമുള്ള സ്ഥലമാണ് ഇവിടെ. നല്ല തിരയുണ്ട്, നല്ല റഫ് സീ ആണ്.
സാൻഡ് ബാഗ് ഇതായിരുന്നു, ഇവിടെയാണ് അടുപ്പിക്കേണ്ടത്. ഇവിടെയാണ് Sand Bank. ഇത് വേലിയേറ്റായിട്ട് അത് മൂടിപ്പോയിക്കോ. ഈ കാണുന്ന ഇവിടെയാണ് Sand Bank. അത് കുറെ സ്ഥലം ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ ആ ഒരു ടാങ്ക്, വാട്ടർ ടാങ്ക് പോലെ ഒന്നും കാണുന്നില്ല, വെള്ള കളറ്. അതിന്റെ അടുത്താണ് ഹെലിപ്പാഡുള്ളത്.
ഈ കാണുന്നതാണ് Bangaram ഐലൻഡ്. Bangaram ഐലൻഡിൽ ഇന്ന് നമുക്ക് പ്രവേശനമില്ല. അവിടെ കാണുന്ന നേരത്തെ കണ്ട Sand Bank, ആ കാണുന്ന വെള്ളമാണ് Sand Bank. അവിടെയും പ്രവേശനമില്ല. അപ്പം ഞങ്ങൾ ഇവിടെയൊക്കെ അടിത്തട്ട് കാണാം, പാറകൾ കിടക്കുന്ന പാറയാണോ പവിഴപ്പുറ്റാണോ എന്നറിയില്ല.
അങ്ങനെ ഞങ്ങൾ Bangaram ഐലൻഡിനോട് വിട പറഞ്ഞിട്ട് തിന്നങ്കരയ്ക്ക് പോവുകയാണ്. ഇത് വലിയൊരു ഐലൻഡ് ആണല്ലോ, Bangaram കുറേ ഉണ്ടല്ലോ. ഇതിലേ കൂടെ ഒരു ചാല് കണക്ക് വെള്ള കളർ കാണുന്ന അതിലെ കൂടെ നടന്ന് നമുക്ക് തിന്നങ്കരയ്ക്ക് പോകാമെന്നാണ് പറയുന്നത്. ഇപ്പം വേലിയേറ്റ സമയമായതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല. ഇവിടെ കടലിൻ്റെ അടിത്തട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരു ചാല് കണക്ക് സ്ഥലമുണ്ട്, അതിലെ കൂടെ നടന്ന് പോകുന്ന സ്ഥലമാണ്. ഇപ്പം നടക്കാനും പറ്റത്തില്ല, കിടക്കാനും പറ്റത്തില്ല. Thinnankara, Bangaram, Sand Bank, Ship Wreck ഈ പോയിന്റുകളിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ കവർ ചെയ്ത് വന്നതാണ് ഞങ്ങളുടെ Thinnankara ഐലൻഡ്, അല്ല സോറി Bangaram ഐലൻഡ്. അവിടാണ് Sand Bank ഉള്ളത്. അവിടെ നിന്ന് അവിടെ ഹെലിപ്പാഡുണ്ട്. സാധാരണ കേസിൽ അവിടെ പ്രവേശിക്കാമായിരുന്നു. ഇന്ന് വേലിയേറ്റ സമയമാണ്, അത് കാരണം പ്രവേശിക്കാൻ പറ്റുന്നില്ല. കുറച്ചുപേരൊക്കെ മേലെ നിൽപ്പുണ്ട് ഇപ്പോഴും, കുറച്ചുപേരൊക്കെ താഴെ നിൽക്കുകയാണ്. ഇവിടെ കോറൽസ് കാണാൻ പറ്റുമോ നോക്കാം. മേലെ പോയിട്ടാ കൊണ്ടുവന്നു, നല്ല പാമഴ അടിച്ച് കിടക്കുന്നു ഭൂമിയൊക്കെ. ഇവിടെ നല്ല തെളിഞ്ഞ സൂര്യൻ. അപ്പം നമ്മൾ അടുക്കാറായി, എല്ലാവരും താഴോട്ടിറങ്ങിയാണ്. കറുപ്പ് കാണുന്നതൊക്കെ കോറൽസാണ്. ഇവിടെയൊക്കെ നല്ല മണലുമാണ്, അല്ലെങ്കിൽ പാറയായിരിക്കും താഴെ. 4 പേര് ആദ്യം ഇറങ്ങിയാണ്. അല്ല ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ഇറങ്ങുന്നത്. ഈ ഇറങ്ങുന്ന സ്ഥലത്ത് നിലയുണ്ട്, നമുക്ക് നിൽക്കാം. കഴുത്തെല്ലാം ഹൈറ്റുള്ളവർക്കൊക്കെ അരയൊപ്പം വെള്ളമേ ഉള്ളൂ, അവർക്കൊക്കെ അരയൊപ്പം വെള്ളമേ ഉള്ളൂ. നനയും. പിന്നെ ഇന്നലെ സ്കൂബ ഡൈവിങ്ങിന് നനഞ്ഞില്ലേ, പിന്നെന്തോ ഒരല്പം തോന്നോളാം.
ഇവിടെ ഇറങ്ങാൻ കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇറങ്ങി വെള്ളത്തിൽ വേണമെങ്കിൽ നിൽക്കാം. എല്ലാവർക്കും
ആ, അതേ വെള്ളം കുടിക്കുന്നുണ്ട്. വെള്ളം കുടിക്കാം, കൈ നിൽക്കാൻ പറ്റുമല്ലോ.
ഓ, ബാറ്റ്സ്മാൻ അല്ലേ?
അതായത് രണ്ടുപേരും പോയി പുള്ളിയുടെ ആദ്യത്തെ ടീം ഇറങ്ങി. ഞങ്ങളുടെ ടീമിലുള്ള മിക്കവാറും എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞു. ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ ഇറങ്ങാനായിട്ട്. ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിക്കുക. ഇവിടെ ഒരു Ship Wreck പോയിന്റ് ഉണ്ട്, അവിടം വരെ പോകാം. അവിടെ 1580-ാം ആണ്ടിൽ തകർന്ന ഒരു ഷിപ്പിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും കിടപ്പുണ്ട് അവിടെ. എല്ലാവരും കൂടെ ഒന്ന് ഓർഡർ നിൽക്കുകയാണെങ്കിൽ ഒരു ഫോട്ടോ എടുക്കാമായിരുന്നു, അല്ലെങ്കിൽ വീഡിയോ എടുക്കാമായിരുന്നു. വീഡിയോ എടുക്കാം. വീഡിയോ എടുക്കുമ്പോൾ കറക്റ്റായിട്ട് എല്ലാവരെയും കിട്ടും. അല്ല, കടലിൻ്റെ നടുക്കിറങ്ങി കിടക്കുകയാണ്. നമ്മൾ സാമ്പ്രാണിക്കോടി പോലെ തന്നെയാണ് അവിടെ കായലിൻ്റെ നടുക്കിറങ്ങി നിൽക്കുന്ന പോലെ ഇവിടെ ലക്ഷദ്വീപിൽ Bangaram Thinnankara ഐലൻഡിന് സമീപത്തായിട്ട് Ship Wreck പോയിന്റ് ഉണ്ട്. അവിടെ എല്ലാവർക്കും ഇറങ്ങി നിൽക്കാം, നടക്കാം, കുളിക്കാം. ആ റീജിയനിലോട്ട് പോകുന്നതാണ് Ship Wreck പോയിന്റ്. അവിടെ ഷിപ്പ് കാണാൻ പറ്റും. അവിടത്തേക്ക് എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകത്തില്ല, 4 പേരെ മാത്രമേ കൊണ്ടുപോകത്തുള്ളൂ. പിന്നെ അപ്പം ഞങ്ങൾ Ship Wreck പോയിന്റ് അടുത്തുള്ള സ്ഥലത്ത് പോയി. Ship Wreck പോയിന്റ് അവിടെ ഷിപ്പ് തകർന്ന് കിടക്കുന്നതൊക്കെ കണ്ടു. അതിനുശേഷം അവിടെ Snorkeling നടത്തി. വിവിധ തരത്തിലുള്ള കളർഫുൾ മീനുകളെ കാണാൻ പറ്റി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ Snorkeling. ഞാനും Snorkeling ചെയ്തായിരുന്നു. ഇനി ഞങ്ങൾ പോകുന്നത് Thinnankara ഐലൻഡിലേക്കാണ്.
ഞാൻ തിന്നങ്കര.
ഇതാണ് Thinnankara.
അവിടെ ഒരു ലൈറ്റ് ഹൗസ് ഒക്കെ ഉണ്ട്. അവിടെ ആള് താമസമില്ലാത്ത ഒരു ഐലൻഡാണ്. ഇന്നലെ പോയ കൽപ്പീറ്റി ഐലൻഡ് പോയുള്ളൊരു ഐലൻഡാണ് ആ കാണുന്നത്.
ആള് താമസമുള്ളതായിരുന്നു.
ഇത് കറങ്ങിയായിരിക്കും പോകുന്നത്. Snorkeling പോയിന്റ് ആണ്. ഡീപ് സീ Snorkeling ആണ് ഇവിടെ നടത്താൻ പോകുന്നത്. നമുക്ക് നിലയില്ല സ്ഥലത്താണ് Snorkeling.
8 മീറ്റർ ആഴമുള്ള സ്ഥലമാണ്. നമ്മള് പറയാതെ ആരും താഴെ ഇറങ്ങരുത്, ആരും ഇറങ്ങരുത്. 4 പേരെ ഇവർ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരും. അതിനുശേഷം ലൈഫ് ജാക്കറ്റ് കെട്ടിയിട്ട് മാത്രമേ ഇറങ്ങാവൂ. നമുക്ക് നിൽക്കാൻ പറ്റില്ല, ഫ്ലോട്ടിംഗ് ആണ്. ഫ്ലോട്ടിംഗ് ആയിട്ട് എല്ലാവർക്കും കാണാം, ആരും തിരക്ക് പിടിക്കേണ്ട കാര്യമില്ല. പിന്നെ ചപ്പാത്തിന്റെ കൂടെ അവിടെ ജാമും ഉണ്ടാവും, വേണമെങ്കിൽ ആർക്കും ജാമും വേണമെങ്കിൽ ജാമും എടുക്കാം. ഇല്ല, ചപ്പാത്തി ജാമും.
അപ്പം നിലയില്ലാത്ത കടലിലേക്കാണ് നമ്മൾ Snorkeling നടത്താൻ പോകുന്നത്. അപ്പോൾ അതിന് 4 പേര് ഒരുമിച്ച് കൊണ്ടുപോകും. അതിനുള്ള ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ട്, അവരായിരിക്കും കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് തന്നെ തന്നെ ഇറങ്ങാൻ പാടില്ല. ലൈഫ് ജാക്കറ്റ് ഇല്ലാതെ ഒരു കാരണവശാലും ഇറങ്ങാൻ പാടില്ല. അപ്പോൾ ഫ്ലോട്ട് ചെയ്തിട്ട്, മറ്റേത് കാല് കുത്തി നിന്നിട്ട് കാണാമായിരുന്നു, ഇപ്പോൾ ഫ്ലോട്ട് ചെയ്തിട്ട് ഇവിടെ കാണാൻ പറ്റും. അതാണ് ഡീപ് സീ Snorkeling. ഇവിടെ എല്ലാം കുറേ കോറൽസ് ഉണ്ട്.
കേൾക്കാത്തവരൊന്നുകൂടെ 5 മീറ്റർ ഡെപ്തുള്ളതാണ്, ഫ്ലോട്ടിംഗ് ആയിട്ട് കാണാം, ആരും പറയാതെ.
കോറൽസിൻ്റെ ഇവിടെ കെട്ടിയിട്ടേക്കാണ് വണ്ടി. അപ്പം ആദ്യത്തെ ആൾ ഇറങ്ങിക്കഴിഞ്ഞ് നമ്മുടെ
നമുക്ക് വെള്ളം കയറുമ്പോൾ പൊന്തിച്ചിട്ട് വീണ്ടും ഇതാക്കാലോ, അത് വലിയ പ്രശ്നമില്ല. മറ്റൊരു മാതിരിയല്ല, സുഖമല്ല, നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ.
ഫ്ലോട്ട് ചെയ്ത് കിടക്കും. നമ്മൾ ഒരിക്കലും മുങ്ങിപ്പോകത്തില്ല.
അയാളോ ആ ഓക്കെ, റെഡിയാ.
ഒരാൾ ഫ്ലോട്ട് ചെയ്ത് കിടക്കുകയാണ്, കുഴപ്പമില്ല.
ചുണ്ട് തുറക്കാതിരുന്നാ മതി.
ഡ്രസ്സ് എല്ലാവരും പോക്കറ്റ്, ഇത് പാന്റ് പോക്കറ്റ് എല്ലാം പോക്കറ്റിലൊന്നും നോക്കണ്ട, എല്ലാം കാലിയാക്കി.
തിരി തിരി.
അപ്പോൾ അടുത്ത ആൾ പോവുകയാണ്.
ആർക്കാ മാസ്ക് മാത്രം മതിയോ?
അവനല്ല അവനല്ല, ഇവനെ.
അവനൊന്നാ ഏതോ.
അത് ഫ്ലോട്ടിംഗ് ആണ്. അതിൻ്റെ അടിയിലോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. ആ കൊമ്പ് കണക്ക് സാധനം താഴെ പോകാൻ പാടില്ല. താഴെ പോയി കഴിഞ്ഞാൽ നമുക്ക് വായിക്കൂടെ വെള്ളം കയറും. ഇനി ആളെ കൊണ്ടുപോയാണ്, കുഞ്ഞു പയ്യനെ കൊണ്ടുപോവുകയാണ്. അവൻ എല്ലാം സ്മാർട്ടായിട്ട് പോകുന്നു.
അവൻ ഇന്നലെ കിട്ടാത്തതിന്റെ ഒരു
നെല്ലു പൊക്കി പുറത്തെ മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങയല്ലോ. പകൽ വയറ്റില് കിട്ടിയ നെല്ല് നാട് താണ്ടി നട
<laughs>
മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ.
മുങ്ങിയില്ല, മുങ്ങിയില്ല, തല മുങ്ങിയില്ല.
മുങ്ങിയില്ല, തല കുറച്ച് മുങ്ങണ്ടേ? ഓളം അടിക്കുന്ന കാരണം മുങ്ങാൻ പറ്റുന്നില്ല.
ഒന്നാണെങ്കിൽ കളിക്കണ്ടപ്പാ.
അല്ല, ബാക്കിലുള്ളവർ കുറച്ച് സ്പീഡ് കുറയ്ക്ക്.
ചെമ്പവിലെ ചുണ്ടിൽ മുത്തി.
ഫുഡ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. Fish biryani and chicken biryani and egg biryani, 3 type items ഉണ്ട്. തരത്തിന് കഴിക്കാൻ ആൾക്കാർക്ക്. ഇന്ന് ബോട്ടിൽ വെച്ച് തന്നെയാണ് ഫുഡ് വിളമ്പുന്നത്. കരയിലോട്ട് പോകുന്നില്ല. കരയിലോട്ട് ഇത് കഴിഞ്ഞിട്ട് കരയിലോട്ട് പോകും. കരയിലോട്ട് ഞാൻ Thinnankara ഐലൻഡിലോട്ട് കയറും. Bangaram ത്തിൽ ഇന്ന് കയറാൻ പറ്റത്തില്ല. അപ്പോൾ താഴോട്ട് പോയി ഫുഡ് കഴിക്കാൻ പോയാണ്.